സാഹിത്യ സംവാദവും വാഗ്വാദവും വടക്കൻ കേരളത്തിൽ പുതിയ സംഭവമല്ല. പണ്ടേക്ക് പണ്ടേ നമ്മുടെ ക്ഷേത്രങ്ങളിലും കാവുകളിലും പണ്ഡിതർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ മറത്തുകളിയിൽ കാണാം. അതിനാൽ തന്നെയാണ് പയ്യന്നൂർ സാഹിത്യോത്സവത്തിൽ മറത്തുകളി അവിഭാജ്യ ഘടകമായി തീരുന്നതും.
മുരചരവാഹൂത കൗമാരബർഹി ത്രാസാന്നാസഗ്രരന്ധ്രം വിശതി ഫണിപതൗ ഭോഗസങ്കോചഭാജി.
മഹാകവി കാളിദാസന്റെ കുമാരസംഭവ കാവ്യത്തിൽ, മഹാകാവ്യത്തിൽ ഒരു സന്ദർഭമുണ്ട്. അത് അധികം വിസ്തരിക്കുന്നില്ല, ചുരുക്കി പറയാം. ഏതായാലും കുമാരന്റെ സംഭവം, അതായത് സുബ്രഹ്മണ്യന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ് കുമാരസംഭവത്തിലെ പ്രതിപാദ്യം.
വടക്കൻ കേരളത്തിൽ പൂരക്കളിയുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന മത്സര പ്രദർശന കളിയാണ് മറത്തുകളി. പണിക്കന്മാർ സംവാദത്തിലൂടെ തങ്ങളുടെ മികവ് പ്രകടിപ്പിക്കുന്ന രീതിയാണിത്. സാഹിത്യം, നൃത്തം, സംഗീതം തുടങ്ങിയവയുടെ സമ്മേളനം കൂടിയാണ് മറത്തുകളി. പയ്യന്നൂരിന്റെ സാഹിത്യോത്സവ വേദിയിൽ അണ്ടോൾ രാജേഷ് പണിക്കരും കൊടക്കാട് ജനാർദ്ദന പണിക്കരുമാണ് മറത്തുകളി അവതരിപ്പിച്ചത്.
ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റൂ, പരാജയപ്പെടുത്താൻ പറ്റൂ എന്നതിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് പരമശിവനാണെങ്കിൽ കുട്ടികളില്ല. ആദ്യ ഭാര്യയായ സതിയുടെ ദേഹവിയോഗ നിമിത്തം തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ.
പയ്യന്നൂരിന് തനതായ ഒരു സാഹിത്യ പാരമ്പര്യമുണ്ട്. അതുതന്നെയാണ് മറത്തുകളിയിൽ കാണാൻ കഴിയുന്നതും. പണ്ഡിതന്മാർ തമ്മിലുള്ള വാഗ്വാദം പഴയ കാലം മുതൽ തന്നെ നമ്മൾ സാഹിത്യത്തിന് നൽകിയിരിക്കുന്ന ആ ഒരു സ്ഥാനം, മഹനീയമായ സ്ഥാനം മനസ്സിലാക്കി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ സാഹിത്യോത്സവ വേദിയിൽ മറത്തുകളി അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്യുന്നുണ്ട്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.